May അഞ്ചിന് നീറ്റ് എക്സാമിനേഷൻ എഴുതുന്ന എല്ലാ കുട്ടികളും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, എൻ ടി എ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത അഡ്മിറ്റ് കാർഡിൽ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എല്ലാവരും ഒട്ടിച്ച് കയ്യിൽ കരുതേണ്ടതാണ്. ഇതുകൂടാതെ മറ്റൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അറ്റൻഡൻസ് ഷീറ്റിൽ ഒട്ടിക്കാൻ വേണ്ടി കയ്യിൽ കരുതേണ്ടതാണ്. ഇത് കൂടാതെ ഒരു post card size photo, four into six post card size photo നിങ്ങളുടെ പെർഫോമറിൽ ഒട്ടിക്കാൻ വേണ്ടി കയ്യിൽ കരുതേണ്ടതാണ്. ഇതുകൂടാതെ ഒരു I D കാർഡും നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതാണ്. ഈ നാല് കാര്യങ്ങളില്ലാതെ എക്സാം ഹാളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുന്നതല്ല എന്ന് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കുക. മാത്രമല്ല, കൃത്യം അരയ്ക്ക് മുൻപ് തന്നെ നിങ്ങൾ എക്സാം ഹാളിൽ പ്രവേശിക്കേണ്ടതാണ്. ഇതനുസരിച്ച് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും യാത്ര ക്രമീകരിക്കുകയും കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിച്ചേരുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ഒരു തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളും, അതായത് മൊബൈൽ ഫോൺ, വാച്ചസ്, അതുപോലെ തന്നെ കാൽക്കുലേറ്റർ തുടങ്ങിയ ഒരു തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസ്, അത് ബ്ലൂടൂത്ത് ഡിവൈസ് ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസും ക്ലാസ് അനുവദിക്കത്തില്ല എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ മാത്രമേ വെള്ളം കൊണ്ടുപോകാൻ സൗകര്യമുള്ളൂ. അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള ഫുഡ് ഐറ്റംസും ക്ലാസ്സിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അതായത് പെൻ, പെൻസിൽ, ഇറേസർ തുടങ്ങിയ ഒരു വസ്തുക്കളും എക്സാം ഹാളിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ്, അത് ഗോൾഡോ സിൽവറോ അത് ഏത് തരത്തിലുള്ള മെറ്റലായിക്കോട്ടെ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എല്ലാം റിമൂവ് ചെയ്തിട്ട് മാത്രമേ എക്സാം ഹാളിൽ പ്രവേശിപ്പിക്കാവൂ. മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ടുള്ള പരിശോധനയുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ഓർണമെൻറ്റ്സും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്തിട്ട് മാത്രമേ എക്സാം ഹാളിലേക്ക് പ്രവേശിക്കാവൂ. അടുത്തതായിട്ട് ഫ്രിസ്കിങ്, അത് നിങ്ങളുടെ ദേഹപരിശോധനയാണ്. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ആയിരിക്കും. പെൺകുട്ടികൾ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട, അവരുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ ലേഡീസ് മാത്രമായിരിക്കും ഫ്രിസ്കിങ്, അതായത് ദേഹപരിശോധന നടത്തുന്നത്. അതുകൊണ്ട് അതിൽ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട യാതൊരു കാരണവശാലും ആ സമയത്ത് മെറ്റൽ ഡിറ്റക്ടർ വെച്ച് നിങ്ങളെ ദേഹം പരിശോധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഡ്രസ് കോഡാണ്. ഈ വർഷം നമ്മുടെ ഇന്ത്യയെ കർശനമായിട്ടുള്ള ഡ്രസ് കോഡാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഹാഫ് സ്ലീവ് ഡ്രസ്സുകൾ മാത്രം ധരിക്കാനുള്ള അനുവാദമുള്ളൂ. അതായത് ഫുൾ സ്ലീവ് ഡ്രസ്സ് അനുവദിക്കുകയില്ല. മാത്രമല്ല ഹെവി ഡ്രസ്സസ്, എംബ്രോയ്ഡറി വർക്കും ഹെവി ഡ്രസ്സസ് ഒന്നും അനുവദിക്കത്തില്ല. വലിയ ബട്ടൺസ്, ലാർജ് ബട്ടൺസോ മെറ്റൽ ബട്ടൺസോ ഒന്നും പാടില്ല. നിങ്ങൾ ഡ്രസ്സിൽ ഒരു തരത്തിലുള്ള മെറ്റൽ പാർട്സും കാണാൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഷൂസ് അനുവദിക്കുകയില്ല. സ്ലിപ്പേഴ്സോ അതുപോലെ സിമ്പിളായിട്ടുള്ള ചപ്പൽസ് മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്ന് പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിലീജിയസ് ഡ്രസ് ഡ്രസ്സ് ധരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവർ പന്ത്രണ്ടരയ്ക്ക് മുൻപ് തന്നെ നിങ്ങളുടെ എക്സാം സെൻറ്ററിൽ എത്തിച്ചേരണം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ജീൻസ്, ജോഗേഴ്സ് പോലത്തുള്ള ഹെവി ഡ്രസ്സസ് ഒന്നും അനുവദിക്കുകയില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മൂന്ന് മണിക്കൂറാക്കി ഈ എക്സാം ടൈമിനെ മാറ്റുക. അതായത് ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹഡിൽസ്, നമ്മുടെ പേഴ്സണൽ പ്രോബ്ലംസ് വരാം, ഫാമിലി ഇഷ്യൂസ് വരാം, ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കുള്ള ഇഷ്യൂസ് വരാം. ഇതൊന്നും നമ്മുടെ ഈ മൂന്ന് മണിക്കൂറത്തെ എക്സാമിനെ ബാധിക്കാത്ത രീതിയിൽ ഇതിനെ കൊണ്ടുപോകുമ്പോഴാണ് ഏറ്റവും ഭംഗിയായിട്ട് എക്സാമിനേഷൻ എഴുതാൻ സാധിക്കുന്നത്. സോ ഏറ്റവും ഭംഗിയായിട്ട് എഴുതി കഴിഞ്ഞാൽ വളരെ കോൺഫിഡൻസോടുകൂടി നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് സാധിക്കും. സോ വളരെ ഹാപ്പിയായിട്ട് നിങ്ങൾ എക്സാമിനേഷൻ എഴുതുക. നോ മാറ്റർ what, എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെ പ്രശ്നമായിക്കോട്ടെ, ആ മൂന്ന് മണിക്കൂർ നമ്മൾ എക്സാമിനേഷനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. All the very best to the future doctors. Thank you.